നമസ്കാരം. ഇന്ന് മെയ് മുപ്പത് വ്യാഴാഴ്ച. ഇന്ന് രാത്രിയാണ് കൊട്ടിയൂരിലെ പ്രസിദ്ധമായ ഇളനീരാട്ടം നടക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഇളനീർ വെപ്പ് സന്നിധാനത്ത് നടന്നത്. ഇളനീർ സമർപ്പണം കഴിഞ്ഞാൽ മുൻകാലത്ത് നെയ്യമൃത് വിലക്കുള്ള തൊണ്ണൂറ്റി രണ്ട് നായർ തറവാടുകളിൽ നിന്നുള്ളവരായിരുന്നു ഇളനീർ ചെത്താൻ നിയോഗിച്ചത്. ഇപ്പോൾ പാരമ്പര്യപ്രകാരം കൈക്കോളന്മാർ തന്നെ ഇളനീരിൻ്റെ മുഖം ചെത്തി അഭിഷേകത്തിനായി മണിത്തറയിൽ എത്തിക്കാറാണ് പതിവ്. ഇന്ന് രാവിലെ വിശേഷ അഷ്ടമി ആരാധന സന്നിധാനത്ത് നടന്നു. ഇന്ന് രാത്രിയിൽ പാത്രം വിളിക്ക് ശേഷം കൊട്ടേരിക്കാവിലെ ദേവസ്ഥാനത്ത് ആദ്യം പെരുവണ്ണാനും പിന്നെ പുറങ്കലയനുമെത്തി പരസ്പരം മൗനം ഭജിച്ച് പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കും. രാശിവിളി കഴിഞ്ഞാൽ ഒറ്റപ്പിലാവൻ കൊട്ടേരിക്കാവിലെത്തി ദക്ഷിണ സമർപ്പിക്കും. ശേഷം പെരുവണ്ണാൻ എഴുന്നേറ്റ് പുറങ്കലയനെ കിരാതമൂർത്തി വേഷം അണിയിക്കും. കിരാതമൂർത്തി വേഷം ധരിച്ച് പുറങ്കലയൻ എഴുന്നള്ളുന്ന ചടങ്ങിനെയാണ് ദൈവത്തിൻ്റെ വരവ് എന്ന് പറയുന്നത്. കിരാതമൂർത്തി പാലക്കീഴിലെത്തുമ്പോൾ ഒറ്റപ്പിലാവനും കൂട്ടരും പാലക്കീഴിലെത്തി മൂർത്തിയെ വണങ്ങി തിരുവഞ്ചിറയിലേക്ക് നീങ്ങുന്നു. കിരാതമൂർത്തി തിരുവഞ്ചിറയിലെ ബലിക്കല്ലിന് സമീപത്തെത്തുമ്പോൾ പന്തക്കിടാങ്ങൾ മണിത്തറയിൽ കത്തിച്ച പന്തങ്ങളുമായി നിൽക്കും. മൂർത്തി രണ്ട് പന്തങ്ങളുടെ ഇടയിൽ കൂടി കൈനീട്ടി നമ്പീശന് അരിയും കളഭവും പ്രസാദമായി നൽകും. ആ സമയം വാളശന്മാർ ചപ്പാരം ഭഗവതിയുടെ വാൾ ഉയർത്തുകയും മൂർത്തി ആ വാളുകളെ വണങ്ങി മടങ്ങുകയും ചെയ്യും. പാലക്കീഴിൽ നിലയുറപ്പിച്ച ഒറ്റപ്പിലാവനെയും സംഘത്തെയും കൂട്ടിക്കൊണ്ട് കിരാതമൂർത്തി കോവിലകം കയ്യാലയിലെത്തി ആരവം ഉയർത്തി കിട്ടുന്നതെല്ലാം കയ്യിലാക്കി മടങ്ങുന്ന ഒരു ചടങ്ങ് നടക്കും. ശേഷമാണ് ഭഗവത് വിഗ്രഹത്തിൽ ഒരു വിശേഷ നെയ്യാട്ടം നടക്കുക. തുടർന്നുള്ള രാശിവിളിയോടെയാണ് നമ്പൂതിരിമാർ ഇളനീർ വെട്ടി സ്വർണ്ണ വെള്ളിക്കുടങ്ങളിൽ നിറച്ച് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്ന ഇളനീരാട്ട ചടങ്ങ് നടക്കുക. ആദ്യത്തെ ഇളനീരിൻ്റെ വെള്ളം ഇളനീരോടെ നേരിട്ട് വെട്ടിയാണ് അഭിഷേകം ചെയ്യാറ്.
ഇളനീരാട്ട സമയത്ത് മുടങ്ങിയ നിത്യപൂജകൾ ഇളനീർ അഭിഷേകത്തിന് ശേഷം ആയിരം കുടം അഭിഷേകത്തോടെ പുനരാരംഭിക്കും. കൊട്ടിയൂരപ്പ ശരണം, പെരുമാളേ ശരണം.